ഇനി നമ്മൾ കതവ് തുറന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കതവ് തുറക്കണ പോലെ. അപ്പോൾ ഞങ്ങളുടെ കുറേ ആഗ്രഹങ്ങളുണ്ട്, പതുക്കെ പതുക്കെ അതൊക്കെ നേടിയെടുക്കണം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ വർക്കൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്റെ പുതിയ വർക്കിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാനും പറഞ്ഞു തരാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മുടെ വീടിന്റെ home tour കാണിക്കുമോ, വീട് മൊത്തത്തിൽ കാണിക്കുമോ എന്നൊക്കെ. കഴിഞ്ഞ ഹോം ടൂറിൽ നമ്മൾ മണ്ടക്കത്തെ ഫ്ലോറിന്റെ ഫുള്ള് കാണിച്ചിട്ടുണ്ടായിരുന്നു, വർക്കൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇനി ടൈലും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ മൊത്തം ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ അടിപൊളി ഒരു home tour ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീടിന്റെ മണ്ടക്കത്തെ ഫ്ലോറിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകണം കേട്ടോ. അപ്പം എന്താ ഇത്രയും ലാഗായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് ടൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മുടെ ഇടയ്ക്ക് വീട് പണിയും കല്യാണവും പിന്നെ അമ്മയ്ക്ക് ഹോസ്പിറ്റൽ കേസും ഹസ്ബൻഡും അങ്ങനെ ആശുപത്രിയിലായി. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് പൈസയുടെ കുറച്ച് ടൈറ്റിലായി പോയിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഈ പണി അങ്ങ് നിർത്തി വെച്ചിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണല്ലേ അച്ഛാ?
അതെ അതെ അതെ. അപ്പം നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ശകലം ടൈറ്റിലായിരുന്നു മൊത്തത്തിൽ. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇനിയിപ്പം തുടങ്ങാനുള്ള പരിപാടിയാണ്.
തുടങ്ങാനുള്ള പരിപാടിയാണ്.
അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
വീടിന്റെ പണിയൊക്കെ ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. പൈസയുടെ വിഷയത്തിലായിരുന്നു, ഒത്തിരി ചിലവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കല്യാണവും പിന്നെ ആശുപത്രിയിലെ കാര്യങ്ങളും. പിന്നെ ഇപ്പം ഞങ്ങൾ പയ്യെ വീട് പണി, വീടിന്റെ മുകൾ വശം കുറച്ച് ചെയ്യാനുണ്ട്, ടൈലിടാനുമെല്ലാം. അത് ഞങ്ങൾ തുടർന്ന് ചെയ്യാൻ പോകുക.
ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും മുകളിലത്തെ ഫ്ലോറിലോട്ട് പോകാം. അവിടെ എന്തൊക്കെയാണ് ചെയ്യാനിരിക്കുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ പറയുക ഇല്ലേ?
അതെ അതെ.
അപ്പം നമുക്ക് നേരെ എന്തായാലും മണ്ടക്കോട്ട് പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇതാണ് നമ്മുടെ സ്വപ്ന ഭവനം കേട്ടോ. നമ്മളെന്തായാലും ഇത്രയൊക്കെ നമ്മൾ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ അകത്തോട്ട് പോവാണ് കേട്ടോ. ഓ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി നമ്മൾ ബാൽക്കണി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വർക്ക് എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ ചെയ്യാനുള്ളത്. അതായത് ഇനി ഇവിടുന്ന് ഒരു ഗ്രില്ല് വെക്കാനുണ്ട് അല്ലേ?
അതെ.
ഇവിടുന്ന് ഒരു ഗ്രില്ല് വെക്കാനുണ്ട്, ഇവിടെ ടൈൽ ഒട്ടിക്കാനുണ്ട്. അപ്പം പിന്നെ ഇവിടെ സ്വിച്ച് ബോർഡ് വയറൊക്കെ വലിച്ചിട്ടേക്കുവാണ്. ഇവിടുത്തെ സ്വിച്ച് ബോർഡൊന്നും വെച്ചില്ലല്ലേ ചാ?
ഇല്ലില്ല.
അപ്പം ഇനി നമ്മൾ കതവ് തുറന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കതവ് തുറക്കണ പോലെ ഒന്നുമില്ല ഗൈസ്. അപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇവിടെ ഇടാനുള്ള ടൈലൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അച്ഛനോടൊക്കെ പോയിട്ട് ടൈല് പോയി എടുത്തില്ല, ടൈലെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ് ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ഹോള് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഹോൾ എങ്ങനെ പണിയായിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റുഡിയോ രീതിയിൽ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പം എപ്പോഴും നമ്മൾ താഴെ വെയിലത്തൊക്കെ വെച്ചാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതിനകത്തൊരു ഒരു അടിപൊളി ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
അതെ.
എന്നും നമ്മൾ വെയിലത്തും മഴയത്തും
എന്നും വെയിലത്തും മഴയത്തും കാറ്റത്തും ഒക്കെയാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു അതായിരിക്കും ഏറ്റവും നല്ല രസമില്ലേ?
അതെ. പക്ഷെ മഴക്കാലത്ത് നമുക്ക് ഏറ്റവും നല്ല ഇതായിരിക്കും.
അങ്ങനെ ഇങ്ങനെയാണ്.
പക്ഷേ അല്ലാത്ത സമയത്ത് നമുക്ക് വെളിയിലൊക്കെ പ്രകൃതിയോട് ഇണങ്ങി ഉള്ള പിന്നെ വീഡിയോ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്.
നല്ലത്. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മുടെ ഒരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനായിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സോഫയും കാര്യങ്ങളൊക്കെ ഇവിടെ വരും, നമ്മുടെ TV ഒക്കെ ഇവിടെ വരും. അപ്പം നല്ലൊരു പെയിൻ്റൊക്കെ അടിക്കണം. പിന്നെ വയറെല്ലാം വലിച്ചിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് നമ്മൾ ഇത്രയൊക്കെ ചെയ്ത് കൂട്ടി ആ ഒരു തിരക്കിൻ്റെ ഇടയ്ക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ റൂം കേട്ടോ, റൂമെല്ലാം ഉണ്ട്. റൂമിൻ്റെ പെയിൻ്റൊക്കെ അടിച്ച് ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ബാത്റൂമുണ്ട്. ബാത്റൂമിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല. ഈ പണി സാധനങ്ങളെല്ലാം എടുത്ത് ഇത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇല്ലേ മേ?
അതെ, അതെ, ജോലി കിടക്കുന്നതേ ഉള്ളൂ.
ജോലി കിടക്കുന്നതേ ഉള്ളല്ലേ ഗൈസ്. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ച് നമ്മളിവിടെ നിറയ്ക്കാനായിട്ട് പോവാണ് നമ്മുടെ ഈ ഭിത്തിയൊക്കെ പണി കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം റെഡിയാക്കണം. ഇതൊക്കെയാണ് നമ്മൾ വലിയ ആഗ്രഹമാണ്. പിന്നെ അതുപോലെ തന്നെ വലിയൊരു അക്വേറിയം ഇവിടെ വെക്കണമെന്നുണ്ട്. ഇതിലൊരു മോൺസ്റ്റർ ഫിഷിനെ മേടിച്ച് വളർത്തണമെന്നുണ്ട്. ഓൾറെഡി നമ്മുടെ വീട്ടിലൊരു മോൺസ്റ്റർ കിടപ്പുണ്ട്. അതുപോലെ കുറച്ച് മോൺസ്റ്റർ കുഞ്ഞുങ്ങളും കിടപ്പുണ്ട്. നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ അന്ന് കണ്ടപ്പോൾ നമ്മുടെ ആ മോൺസ്റ്റർ കൊച്ചൊരു മീനായിരുന്നു, ചെറിയൊരു മോൺസ്റ്റർ ആയിരുന്നു. ഇപ്പോൾ അവൻ വലിയൊരു മോൺസ്റ്റർ ആയിട്ടുണ്ട്. അവനെയൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഒരു ഐഡിയ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊന്നും തീരുമാനിച്ചില്ല. ആദ്യം നമ്മുടെ വീടിൻ്റെ ടൈലിടണം. പിന്നെ ഈ കുറച്ച് വയറിങ്ങിൻ്റെ കുറച്ച് പണികളുണ്ട്, അതുകൂടെ ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഇത് സ്റ്റുഡിയോ ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. വർക്കൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ എന്തായാലും വർക്ക് നല്ല സൂപ്പറാക്കണം. ഒത്തിരി ആഗ്രഹങ്ങളില്ലേ?
അതെ. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം ചെയ്ത് എല്ലാം പൂർത്തീകരിച്ചിട്ട് നമുക്കൊരു home tour ചെയ്ത് എല്ലാവരെയും കാണിക്കുന്നതാണ്.
അതെ അതെ, ആയിരിക്കല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും താഴോട്ട് പോവാം. ഈ സ്റ്റെപ്പ് വഴി നമ്മൾ ഇറങ്ങി നേരെ താഴോട്ട് പോകണം.
അപ്പം നമ്മളെ വളർത്തുന്ന ഒരു മോൺസ്റ്ററുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം.
ആ ഓക്കെ, അപ്പോൾ നമ്മൾ എടുക്കാം അച്ഛാ.
ആ അതെ.
അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. എൻ്റെ ഇവിടെ കിടപ്പുണ്ട് നമ്മുടെ ആശാൻ. അമ്മയാണെങ്കിൽ അവനൊരു പേരിട്ടിട്ടുണ്ട്. എന്താ അമ്മ പേര്?
അപ്പുക്കുട്ടൻ.
അപ്പുക്കുട്ടൻ.
വേണം വേണം.
ഗൈസ്, അപ്പോൾ ദാണ്ട്
ഒരു കടി കടിച്ച വല കീറി.
ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പൊ
അലിയേട്ടക്കാർ.
അലിഗേറ്റർ കാറോ കണ്ടോ, കൈ കിട്ടത്തില്ല, അവനിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പൊ നമ്മുടെ 2-3 മാസം മുമ്പ് നമ്മൾ കാർപ്പിനെ കൊണ്ടിട്ട് ഓർമ്മയുണ്ടോ നീ കാർപ്പിന്റെ കുഞ്ഞുങ്ങളെ? അതാണിത് ഈ വളർന്ന് ഇത്ര ആയിരിക്കുന്നത് കേട്ടോ. അപ്പൊ കുറച്ച് ചത്തുപോയായിരുന്നു, കുറച്ച് മുണ്ടിയില്ലേ, കൊക്കുമുണ്ടി ഒന്ന് കൊത്തിക്കൊണ്ട് പോയായിരുന്നു ഇടയ്ക്ക് വന്ന്. അപ്പം ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇതിനകത്താണെങ്കിൽ കുറച്ച് വാഹ കിടപ്പുണ്ട് കേട്ടോ. വാഹയുടെ കുഞ്ഞുങ്ങൾ, പിന്നെ കുറച്ച് റെഡ് സിലോപ്പിയും കിടപ്പുണ്ട്. അച്ഛൻ ഒന്ന് കോരി കാണിച്ചാ. അതായത് ഇത്ര ഉള്ളപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ നമ്മുടെ ദാസപ്പന്റെ ഇത്ര ഉള്ളപ്പോൾ കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ സിലോപ്പി, വാഹയുടെ കുഞ്ഞുങ്ങള്. വിട്ടേക്ക് വിട്ടേക്ക്
കേസ്. അപ്പം നമുക്ക് ഇനിയൊക്കെ ഒന്ന് ഒരുപാട് കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യാനുണ്ട്. കാരണം ഇവിടെ ഒരു ഫ്രണ്ടിൽ ഒരു ചെറിയൊരു മതിലുമൊക്കെ കെട്ടി വീടിൻ്റെ ആ സൈഡിലൂടെയൊക്കെ കെട്ടി കിണർ ഒരു ഡിസൈൻ പോലെയൊക്കെ പണിഞ്ഞിട്ട് ഇൻ്റർലോക്കൊക്കെ ഇട്ട് സെറ്റൊക്കെ ആക്കണം.
സെറ്റാക്കണം അല്ലേ?
അതെ.
അന്നെങ്കിൽ മാത്രമേ ഇതൊരു പൂർണ്ണ രൂപത്തിൽ എത്തത്തുള്ളൂ.
എത്തത്തുള്ളൂ.
ആ, ഇപ്പം നമ്മുടെ പണി ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പാതി വഴിക്ക് കിടക്കുകയാണ്. ഇനിയുള്ള പണിയാണ് പണി.
അതെ അതെ, ഇനിയുള്ള പണിയാണ്. അത് പൂർത്തിയാക്കിയാലേ നമ്മളെ വീടിൻ്റെ മൊത്തം പണി തീരത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളെ home tour ഒന്നും കാണിക്കാഞ്ഞത് കേട്ടോ. നമ്മളെന്താ നമ്മുടെ പണി മൊത്തം തീർത്തിട്ട് നമ്മളൊരു അടിപൊളി home tour ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പക്ഷേ നമ്മുടെ വീട് കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം വെളിയിൽ നിന്ന് കാണുമ്പോൾ ഇല്ലേ, വെളിയിൽ നിന്ന് കാണുമ്പോൾ പണിയെല്ലാം ഓക്കെ കംപ്ലീറ്റ് ആണെന്നേ പറയത്തുള്ളൂ.
വീടിൻ്റെ പൂർണ്ണതയിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഈ ബൗണ്ടറി എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് ഇൻ്റർലോക്കൊക്കെ ഇട്ട് പിന്നെ സെറ്റാക്കണം.
ആ
എന്നെങ്കിൽ അപ്പോഴേ ഒരു ശരിക്കും ഒരു നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നീങ്ങും.
അതെ അതെ, കാര്യങ്ങൾ നീങ്ങത്തുള്ളല്ലേ. പക്ഷേ ഒരു രക്ഷയില്ല നമ്മുടെ വീടിൻ്റെ ലുക്കല്ലേ, ഒരു രക്ഷയില്ല.
അതെ അതെ
പണ്ടത്തെ ആ ഒരു വീടേ അല്ലേ ഇപ്പം. വെയിൽ കാരണം എല്ലാവരും ഇങ്ങനെ മാറിയിരിക്കുവാണ് കേട്ടോ. എന്തുവാടാ? ഇറങ്ങി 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 ഇറങ്ങ്. ആ ഇവർ പറ്റിയ മരമാണ് ഇത്. ഗൈസ്, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഇല്ലേ അച്ഛാ?
അതെ അതെ, നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അത് ഒന്ന് കംപ്ലീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് വേണ്ടുന്ന പണികൾ തുടങ്ങാൻ പോവാണ്.
തുടങ്ങാൻ പോവുകയാണ്.
അതെ,
ദേഷ്യം ഇത്ര നേരമായിട്ട് ഒന്നും പറഞ്ഞില്ലല്ലോ.
വീടിനിയിപ്പം കംപ്ലീറ്റ് ആക്കണം. അതിൻ്റെ പ്രോസസ്സൊക്കെ തുടങ്ങണം. തുടങ്ങിക്കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ home tour complete ആയിട്ട് കാണിക്കുന്നതാണ്.
ഞങ്ങൾക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ പതുക്കെ പതുക്കെ നേടിയെടുക്കണം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ.
അതെ അതെ,
ദാസപ്പൻ്റെ പഠിത്തം കഴിയാറായില്ലേ?
ഏപ്രിൽ വരെയുള്ളൂ.
ഏപ്രിൽ വരും. നമ്മുടെ ദാസപ്പനാണെങ്കിൽ ഏപ്രിൽ വരും, അവൻ്റെ പഠിത്തം കഴിയാറായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഈ 15-ാം തീയതി. അപ്പം അന്ന് ഇവിടുത്തെ കൊടിയേറ്റായിരുന്നു കാവിലെ. അപ്പം ഞങ്ങൾ അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റിയില്ല. ഫുള്ള് തിരക്കായതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളും ബർത്ത്ഡേ ഇടാൻ പറ്റാഞ്ഞത്. ഗൈസ്, അപ്പം ഇത്രയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ കാണാം.